ഓ മക്ക പ്രദേശമേ, അള്ളാഹുവിന്റെ സകല മണ്ണിനേക്കാളും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്റെ ജനത എന്നെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ ഞാനൊരിക്കലും നിന്നെ വിട്ട് പോകുമായിരുന്നില്ല. മഹാനായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് hijrah പോയ സന്ദർഭം വളരെ പ്രയാസത്തോടെ വിഷമത്തോടെ തിരിഞ്ഞു നോക്കി, മക്കയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞ വാക്കുകളാണിത്. ഈ രംഗം ഓർത്തു പോവുകയാണ്. ഗസ്സയിൽ നിന്നും നാട് വിടുന്ന, മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യേണ്ടി വരുന്ന Ramadan എന്നു പേരുള്ള പൊന്നുമോൻ അവൻ പറയുന്ന വാക്കുകൾ ആരെയും നൊമ്പരപ്പെടുത്തുന്ന വാക്കുകളാണ്. വളരെ പ്രയാസത്തോടെ മക്കയെ വിട്ടുപിരിഞ്ഞ പ്രവാചക പ്രഭുവിന്റെ ആ വാക്കുകൾ നമുക്ക് ഇത് കേൾക്കുമ്പോൾ ഓർമ്മയാവുകയാണ്.
يعز علينا أن نفارق بلدنا الحبيبة غزة.
പ്രിയപ്പെട്ട ഞങ്ങളുടെ നാട് ഗസയെ വിട്ടുപിരിയുമ്പോൾ മാനസികമായി വല്ലാതെ വിഷമിക്കുകയാണ്.
طبعا اليوم احنا طلعنا زي ما انتم شايفين، ولكن يعني احنا ما كان في نفسنا او ما كنا بدنا ان نطلع، ولكن حسبنا الله ونعم الوكيل على هذا العدو الظالم.
നിങ്ങൾ കാണുന്നത് പോലെ ഞങ്ങൾ യാത്രയാവുകയാണ്. മനസ്സ് സന്തോഷിച്ചു കൊണ്ടല്ല ഞങ്ങൾ ഇവിടെ നിന്നും പോകുന്നത്, മറിച്ച് നൊമ്പരത്തോടെ. അക്രമികളായ ഈ ശത്രുവിന്റെ കാര്യം ഞങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണ്.
وإن شاء الله بإذن الله بنرجع لغزة وبنصلي في المسجد الأقصى وبنعمر غزة وبتطلع أحلى وأحلى إن شاء الله.
ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിന്റെ അനുമതിയോടെ ഞങ്ങൾ ഗസയിൽ തിരിച്ചു വരും. അൽ അഖ്സ പള്ളിയിൽ നിസ്കരിക്കും. ഗസയെ ഞങ്ങൾ പുനരുദ്ധരിക്കും, ഏറ്റവും ഭംഗിയായിട്ട് തന്നെ.
وأنا حابب إني أوعدكم وعد إنه إن شاء الله بإذن الله كل مكان حاجة عليه حنشر فيه قضية فلسطين، حنكون سفير أطفال فلسطين إن شاء الله، وفي كل مكان هأحكي عن القضية إن شاء الله. والسلام.
പ്രിയപ്പെട്ടവരെ, ഞാൻ വാക്കുതരുന്നു, ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ഫലസ്തീനിൽ നടന്ന കാര്യങ്ങൾ വിളിച്ചു പറയും. ഞാൻ ഫലസ്തീൻ മക്കളുടെ ദൂതനാണ്, പ്രതിനിധിയാണ്.